has ത്തിരണ്ട് തട്ട് തട്ടി മിടുക്കു പറയണമെന്നുണ്ട് പക്ഷേ പറ്റുന്നില്ല എന്താന്നോ അതിലർത്ഥമില്ലെന്നറിയാം അതുകൊണ്ട് ഇപ്പോഴീ എടുത്തുയാടി ചെയ്തതൊക്കെ വളരെ ഗംഭീരമായൊരു വിചാരമുണ്ട് എനിക്ക് അല്ലേ രക്ഷിച്ചിവിടെ വരെ കൊണ്ടുവന്നതിന് നന്ദിയുണ്ട് പക്ഷേ ഉപദേശിച്ച് നേരെയാക്കാനാണ് ഉദ്ദേശമെങ്കിൽ സോറി യു ആർ വേസ്റ്റിംഗ് യുവർ ബ്രെത്ത് ഗുഡ് നൈറ്റ് വീട്ടിലേക്കാണെങ്കിൽ ഇപ്പൊ പോണമെന്നില്ല നിങ്ങൾ ഞാൻ ഇറങ്ങുന്നതും കാത്ത് വീടിന് പുറത്ത് കാവഞ്ഞിപ്പുണ്ട് ഗൗഡയുടെ ഗുണ്ടകൾ അങ്ങനെ രണ്ട് ജീവികൾ വീട്ടിൽ തനിച്ചാണെന്ന കാര്യങ്ങൾ മറന്നു അല്ലേ പേടിക്കണ്ട തന്നെ ഇനി ഗൗഡ ഇങ്ങോട്ട് നശിപ്പിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ആക്രമിക്കണം തൽക്കാലത്തേക്കെങ്കിലും അവനെ ഒന്ന് തളർത്തണം ഇല്ലെങ്കിൽ പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് പകയും ചങ്കൂറ്റവും മാത്രം പോരാ ഗൗഡയോട് പൊരുതാനെന്ന് ും കരുത്തുമൊക്കെ ഒരുപാട് ഒന്നും അത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം ബട്ട് ഐ ഹാവ് എ പ്രോജക്ട് ഗൌഡയുടെ പണം കൊണ്ട് തന്നെ ഗൌഡയ്ക്കെതിരെ പൊരുതാൻ നമുക്ക് കഴിയും ഓൺലി എഫ് യു നിങ്ങൾ എന്നെ സഹായിക്കുമെങ്കിൽ ഇന്ന് രാത്രി ഗൗഡക്കുള്ള സാധനങ്ങൾ സിറ്റിന്റെ എത്തുമെന്ന് എനിക്കറിയാം അതേതുവഴിക്ക് എത്തുമ്പോൾ എനിക്കറിയില്ല Mafia feud erupts again, gangster burnt alive. Notorious criminal and mafia street bullier Haman, 32, was burnt alive in a petrol bunk this evening in the Kempagoda police station boundary. The bunk owned by Mafia Al Kapone Surya Devaraja Gowda was also blown up in the attack. എന്നാ ശിവപ്പയുടെ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ അരിച്ചു പെറുക്കി ഒരുത്തിന്റെ പൊടി പോലും ഇല്ല ഇനി അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ ആൾക്കാർ വെടിയെടുത്തിട്ടുള്ള കൊണ്ടുപോല വെട്ടി പോയിച്ചിരുമേ I not Go! Go! What are you looking at? What Go! Go, Come on, please! Sir, this is a combined raid of intelligence, tax and customs. Come on, check them. try anything funny. Hmm. Give me the keys. Get up, get up, get up. Move, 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 move. Take it, take it. Thank you. Thank you for your cooperation. God! Thank you. You've done a clean job. Thirty thousand. വാക്ക് പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതലുണ്ട് തൽക്കാലം ഈ വേഷമൊക്കെ അഴിച്ചു മാറ്റി വയ്ക്കോളൂ എപ്പോൾ ആവശ്യം വന്നാലും ഞാൻ വിളിക്കും വരണം ഓക്കെ മുരുകൻ ഇവരെ ഇവിടെ ഇറക്കാം ഒരു സ്വർണ്ണഖനി കൊള്ളയടിച്ച പോലെ ഉണ്ട് പോലുണ്ട് ഹോം മിനിസ്റ്റർ വെങ്കടപ്പയേയും ഗോവിന്ദനെയും ഒക്കെ ചുരുട്ടി കൂട്ടാനുള്ള മുഴുവൻ രേഖകളുമുണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ പഴയ പരിചയകാരനല്ലേ ഹോം മിനിസ്റ്റർ അയാളെ കാണാൻ നമുക്കൊരു അപ്പോയിന്റ്മെന്റ് വാങ്ങണം നാളെ തന്നെ ഇത് മുമ്പ് എക്സൈസ് മന്ത്രി ആയിരുന്നപ്പോ നിങ്ങളും ഗൌഡയും ചേർന്ന് നടത്തിയ സ്പിരിറ്റ് കുംഭകോണത്തിന്റെയും ചാരായ്ക്കച്ചവടത്തിന്റെയും അക്കൌണ്ട്സ് ഇത് ബിനാമി ഡീലിംഗ്സ് ഇത് ഷെയർ തിരിമറികളുടെ ഫോട്ടോ സ്റ്റാറ്റ്സ് ഇത് നിങ്ങൾ പൂഴ്ത്തിക്കളഞ്ഞ ഡി സി പി ഗോവിന്ദനെതിരെയുള്ള വിജിലൻസ് റിപ്പോർട്ടിന്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് താടിക്ക് കൈ എടുത്തോണ്ടും നെടുവിൽപ്പെട്ടുകൊണ്ടൊന്നും കാര്യമില്ല എന്ത് തീരുമാനിച്ചു ശിവപ്പ ഒക്കെല്ലാം തിരിയുമേ നമ്മ നമ്മ പാർട്ടി പൊസിഷൻ സർ രാഷ്ട്രീയക്കാരുടെ ഈ പതിവ് കണ്ണീരും മൂക്കുപിഴിച്ചിലും ഒന്നും ഇവിടെ വേണമെന്നില്ല വാട്ട് വി വോണ്ട് ഇസ് ആക്ഷൻ പദവി അധികാരം ഉപയോഗിച്ച് ചതയ്ക്കാനോ വിരട്ടാനോ ഉദ്ദേശമുണ്ടെങ്കിൽ അതും വേണ്ട എനിക്കോ ശിവപ്പയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രേഖകളുടെ എല്ലാ ഒറിജിനൽസ് ഇവിടുത്തെ പത്രം ഓഫീസുകളിലേക്ക് കൂലം കുത്തിയൊഴുകും ആൻഡ് മൈൻഡ് യു ദ പ്രസ് വിൽ റെഡിലി കോ ഓപ്പറേറ്റ് ോവിന്ദൻ അറിയാലോ നാളെ രാവിലെ ബാംഗ്ലൂർ സിറ്റിയിലെ പുതിയ കമ്മീഷണറായിട്ട് ചാർജ് എടുക്കുകയാണ് അവൻ പിന്നെ ഗൌഡ ഐ വോണ്ട് ഹിം ഫോർ ടേക്സ് യു ഗെറ്റ് മീ ആൻഡ് വാട്ട് ഐ വോണ്ട് ഫ്രോം യു എസ് ക്ലീൻ ലെറ്റ് ഡൌൺ ആ ഉ കയ്യിലക്കറിജിനൽ ഡോക്യുമെന്റ്സ് എപ്പോ വന്നാച്ചാ എനക്ക് രൊ കഷ്ടമായിടും ഇതെല്ലാമേ പോയിടും സോ യു കിവ് മീ ദ ഡോക്യുമെന്റ്സ് ഫസ്റ്റ് തരാം പക്ഷെ ഇപ്പോഴല്ല തിരിഞ്ഞു കടിക്കാൻ തനിക്ക് വിഷപ്പല്ലുകളൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വന്നു കഴിയുമ്പോൾ You will get them. And if you try anything wicked, I am sorry that will be your funeral, okay? Whatever you say, my boy. <laughs> See you. Welcome, Mr. Govindan IPS. Thank you. പന്ത്രണ്ട് പേരെ ഓ എനിക്കങ്ങനെ രാഹുലും ഗുളിയനിലും ഒന്നും വലിയ വിശ്വാസമില്ല സാറേ പിന്നെ ഇപ്പൊ സാറിൽക്കുന്ന ഈ കസേര പുതിയ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അവകാശപ്പെട്ട ഇഫ് യു ഡോണ്ട് മൈൻഡ് ആ പോയി പുതിയ പോസ്റ്റിംഗ് ആകുന്നതുവരെ ലീവ് എടുക്കാൻ സാർ തീരുമാനിച്ചു അല്ലേ ഏതെങ്കിലും നഷ്ടത്തിലോടുന്ന ഒരു സർക്കാർ കമ്പനിയുടെ എം ഡി ആയിട്ടോ ചെയർമാനായിട്ടോ ഒരു കസേര തരാൻ ഞാൻ വേണമെങ്കിൽ ഹോം മിനിസ്റ്ററോട് ശുപാർശ ചെയ്യാം വേണ്ട വേണമെന്നില്ല യു സാർ സാറിനെ പോലീ പോലീസിലെ മെയ്യനങ്ങാ പണിക്കാർക്ക് കുറെ കൂടെ യോജിക്കുന്നത് അത്തരം ചെല്ലാവണങ്ങളായിരിക്കും അതുകൊണ്ട് ഗോവിന്ദൻ വെൽക്കം ആൻഡ് താങ്ക് യു ഒരു കോൺഫിഡൻഷ്യൽ മെസ്സേജ് ഹോം മിനിസ്റ്റർ ഓഫീസിലൊന്നും ബൈ ഹാൻഡ് തരാൻ പറഞ്ഞു എടോ ഇവിടെ പുതിയ കൊണ്ടുപോടും ചാർജ് എടുത്താൻ അറിഞ്ഞില്ലേ അല്ല സർ ഇദ്ദേഹത്തിന് തന്നെയാ പഴയ കമ്മീഷൻ എന്താ സാർ ഞാൻ പറഞ്ഞ പോലെ വല്ല ചാരമോ ചാണകപ്പൊടിയോ കയറ്റി അയക്കുന്ന കമ്പനിയുടെ ചെയർമാൻഷിപ്പാന്നോ ഉത്തരവില് സാറ് വെളറിയല്ലോ മിസ്റ്റർ ഗോവിന്ദൻ സോറി തനിക്ക് ബെസ്റ്റ് വിഷേഴ്സ് നേർന്നാവുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ സോറി പറയേണ്ടി വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷയില്ല തന്റെ പ്രൊമോഷനും കൺഫർ ചെയ്ത് കിട്ടിയിരിക്കുന്ന ഐ പി എസും ഗവൺമെന്റ് റദ്ദെയ്തിരിക്കുന്നു ആൻഡ് യു ആർ സസ്പെൻഡ് ഫ്രം സർവീസ് വിത്ത് ഇമ്മീഡിയറ്റ് എഫക്ട് സെൻസ് ഹിയർ യു സ്പെൻഷൻ ഓർഡർ കഷ്ടം രാഹു ചലിച്ചല്ലേ തനിക്ക് മോളിൽ ഇത്രയൊക്കെ പിടിപാടുണ്ടായിട്ടും ഹോം മിനിസ്റ്റർ എന്തിനാണ് ഇങ്ങനെ നാടകം കളിച്ചത് അല്ല തനിക്ക് അവകാശപ്പെട്ടതല്ലെങ്കിലും തൽക്കാലം തളർച്ച മാറുന്നതുവരെ അവിടെ തന്നെ ഇരുന്നോളൂ മിസ്റ്റർ ഗോവിന്ദൻ ഇറ്റ്സ് ഓൾ റൈറ്റ് എക്സ്ക്യൂസ് മീ സേഴ്സ് ഹാപ്പി കണ്ടോളൻസിസ് മിസ്റ്റർ ഗോവിന്ദ ഇങ്ങനൊരു സിറ്റുവേഷൻ ഒരുക്കിയെടുക്കാൻ ഹോം മിനിസ്റ്റർ ശരിക്കും ബ്ലാക്മെയിൽ ചെയ്യേണ്ടി വന്നു ബട്ട് ടു ബി ഫ്രാങ്ക് ആ മന്ത്രിക്ക് ഇപ്പോഴും ഉണ്ട് ഒരു സോഫ്റ്റ് കോണർ തന്നോട് ഒരുപാട് ഇരുത്തി വരട്ടിയിട്ടാണ് സമ്മതിച്ചത് പണ്ടങ്ങ് ഈ നിന്റെ എല്ലാം കസ്റ്റഡിയിൽ പെട്ടുപോകുന്ന തിരിച്ചു തല്ലാൻ പഴുതില്ലാത്ത പാവങ്ങളെ തല്ലിച്ചതയ്ക്കാനേ കരുത്തുള്ളൂ നിന്റെ ഈ കൈക്ക് അന്ന് ഞാൻ അത് സഹിച്ചു പക്ഷേ ഇന്നീ ശരീരത്തൊന്ന് തൊട്ടാലുണ്ടല്ലോ കൊത്തി നൂറുക്കിക്കളയും ഞാൻ ഇറ്റ്സ് ഓൾ റൈറ്റ് സോറി സർ സസ്പെൻഷനിൽ ഇരിക്കുന്നവർക്ക് സർക്കാർ വണ്ടി ഉപയോഗിക്കാൻ പ്രൊവിഷൻ ഇല്ല അങ്ങനെ ഓസിന് കയറി നടക്കണമെങ്കിൽ അച്ചു വെട്ടിന്ന് വണ്ടി കൊണ്ടുവരണം എടാ സർ ഇതാ നോക്കണം യൂണിയന ഇത്രയും കാലം ശരിക്കും ഉപദ്രവിച്ചതല്ലേ ഇവരെയൊക്കെ ഇനി മതി ഒന്ന് നിക്കണം സാർ ഒരു കോൺഫിഡൻഷ്യൽ ന്യൂസ് കൂടിയുണ്ട് ഈ സസ്പെൻഷന് പുറമെ ഡിസ്മിസിലും വിജിലൻസ് അന്വേഷണവും അറസ്റ്റ് വാറന്റ് കൂടി വരുന്നുണ്ടെന്ന് മിനിസ്റ്റർ ഓഫീസിന്റെ രേഖ അറിഞ്ഞതാ കഷ്ടകാലത്തിന് എന്റെ ലോക്കപ്പിലെങ്ങാനും ഒന്ന് പെട്ടാലുണ്ടല്ലോ ഈ ചൂന്താനി വരണ പൂക്കൽ കൂടെ കയറ്റി അപ്പുറത്തെടുക്കുന്ന ഒരു പ്രയോഗം ഉണ്ട് നാരായണ ഈ കോവിന്ദിന് ഒരു ഷോഡ വാങ്ങിച്ചു കൊടുത്ത് ഒരു ആട്ടോ ആട്ടോറിക്ഷ പിടിച്ച് മഴ നനയിക്കാതെ വീട്ടിൽ കൊണ്ടാക്കിയാ പറഞ്ഞു You're